ഹായ് കൂട്ടുകാരെ. അപ്പോൾ ഒരുപാട് കൂട്ടുകാരെ തിരക്കാറുണ്ട് കേട്ടോ, ചേച്ചി എങ്ങനെയുണ്ട്, സുഖമുണ്ടോ? അപ്പോൾ എനിക്ക് കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ഇടാൻ പറ്റുന്നില്ല കേട്ടോ, എൻ്റെ ഫോൺ കംപ്ലൈൻറ്റാന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ എല്ലാവരും വീഡിയോയിലും ഞാൻ കമൻറ്റ് ഇടാറില്ല. അപ്പോഴിതാ എനിക്ക് സുഖമുണ്ടോയെന്ന് വെച്ചാൽ കുറച്ച് കുറവൊക്കെ ഉണ്ട്. എന്നാലും ഇവിടെ മൊത്തം വേദനയൊക്കെ തന്നെയാണ് കേട്ടോ. വേദന ഇനി പതുക്കെ മാറത്തുള്ളൂ ഡോക്ടർ പറഞ്ഞ്. പിന്നെന്താ പറയുന്നത്, മൊത്തത്തിൽ വേദനയുണ്ട്, അതിനി പതുക്കെ മാറും. പിന്നെ ഇനിയിപ്പം നമുക്ക് ഗൈനക്കിനെ കാണിച്ചിരുന്നു, അതിൻ്റെ അസുഖം കുറച്ച് കുറവുണ്ട്. ഇനി ആറ് മാസം ആകുമ്പം അടുത്ത സർജറി ചെയ്യണം, അതിനുള്ള പുറപ്പാടിലാണ്. അതുകൂടെ അങ്ങ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം മാറുമെന്ന് വിശ്വസിക്കുന്നു. പിന്നെ ക്യാൻസർ വന്നാൽ അങ്ങനെ മാറിപ്പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഓരോരുത്തർക്കും ഓരോരോ മുഴകൾ വരും, അതെല്ലാം എടുത്ത് കളഞ്ഞ് അത് എന്താ പറഞ്ഞ ഒന്നും ആവാതെ അങ്ങ് എടുത്ത് കളയുമ്പോഴാണ് അസുഖം മാറിയെന്ന് വിചാരിക്കുന്നത്. പക്ഷേ ഇതിൽ ഇതിപ്പോൾ പെട്ടെന്നല്ലായിരുന്നു, നമ്മൾ അറിഞ്ഞ പോലും ഇല്ല ഇത് ചെയ്യുമെന്ന്. അപ്പോൾ അത് പെട്ടെന്ന് ചെയ്യേണ്ടി വന്നു. നമ്മൾ ഗൈനക്കിനെ കാണിച്ച് യൂട്രസ് ചെയ്യാമെന്നും പറഞ്ഞിരുന്നതാണ്. അപ്പോൾ അത് അവിടെ കിടന്ന് അതിൻ്റെയാണോ എന്തോ കാലൊക്കെ ഭയങ്കര വേദന. ഒരു കാല് ഇപ്പം ഇടത് കാല് എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട്. പക്ഷേ വേറെ അസ്വസ്ഥതകളും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കുറവുണ്ട് കേട്ടോ. അപ്പം ഗുളിക കഴിക്കുന്നുണ്ട് ഗൈനക്കിൻ്റെ. അപ്പോൾ എന്നോട് കുറേ പേര് ചോദിച്ചു, ചേച്ചിക്ക് ഇപ്പോൾ എങ്ങനെയുണ്ട്? ഞാൻ പറഞ്ഞില്ലേ ഫോൺ കംപ്ലൈൻ്റ് ആയിട്ട് കമൻറ്റ് ഇടാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ വന്ന് പറയുന്നത്. പിന്നെ രണ്ട് ദിവസമായിട്ടാണ് വീഡിയോ ഇട്ടിട്ട്. കാര്യം എന്ന് വെച്ചാൽ നമ്മൾ വയനാട് കാര്യവും നമ്മൾക്ക് ആലോചിക്കുമ്പോൾ നമുക്കൊരു വിഷമമില്ലേ, അവിടെ എത്രയോ കുഞ്ഞുങ്ങളും പറയാതെ തന്നെ എല്ലാവർക്കും അറിയാം. പിന്നെ ഞാൻ കുറച്ച് അരി വാങ്ങിച്ചു കൊടുത്തുട്ടോ, എന്നാ കഴിയുന്നത്, ഒരുപാടൊന്നുമില്ല, എന്നെ കൊണ്ട് പറ്റുന്ന കുറച്ച് അരി വാങ്ങിച്ച് വയനാട് എത്തിക്കാം എന്ന് കരുതി. അങ്ങനെ ഞാൻ അവരെ വിളിച്ചു. അപ്പം അവർ വരാമെന്ന് പറഞ്ഞ് എടുത്തോണ്ട് പോകാൻ അങ്ങനെയൊക്കെ വെച്ചേക്കുന്നു. നമുക്ക് പറ്റുന്നതല്ലേ നമുക്ക് സഹായിക്കാൻ പറ്റൂ. ഒരുപാട് കൊടുക്കാൻ പറ്റിയില്ലെങ്കിലും ഉള്ളതെല്ലാവരും കൊടുക്ക്, എല്ലാവരെ കൊണ്ടും പറ്റുന്നത് അത് എല്ലാവരും കൊടുക്കുന്നുണ്ട്. ഞാൻ വീഡിയോ കൂടെ ടി വിയിലും ഒക്കെ ഒത്തിരി കണ്ടു. അപ്പം നമുക്കതൊരു സന്തോഷം. നമ്മൾ അങ്ങനെയാണല്ലോ അല്ലേ, ഒറ്റക്കെട്ടായിട്ട് നിന്നല്ലേ എല്ലാത്തിനെയും നമ്മൾ അല്ലേ, നമ്മളെ ജീവിത സാഹചര്യമാണെങ്കിൽ നമ്മുടെ കുടുംബം മൊത്തം ഒറ്റക്കെട്ടായിട്ട് തന്നെ അതിനെ നേരിടണം. അതുപോലാണ് നമ്മളെ മലയാളികൾക്ക് എവിടെ എന്ത് വന്നാലും എല്ലാവരും ഒറ്റക്കെട്ടായിരിക്കും. അത് തന്നെ വലിയ കാര്യം. കാണുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമല്ലേ. പിന്നെ വേറെ കാര്യമൊന്നുമില്ല കേട്ടോ. ഞാൻ പിന്നെ നാളെ തൊട്ട് വീഡിയോ ഇടാമെന്ന് വിചാരിച്ച്. അപ്പോൾ എൻ്റെ വിശേഷം ഇതൊക്കെ തന്നെ, വേദനകൾ, കാലെടുക്കാൻ വയ്യ, അങ്ങനെയൊക്കെയുള്ള വിശേഷങ്ങൾ. പിന്നെ ഇത് ഇനി കറുപ്പൊക്കെ കുറേ മാറി കേട്ടോ. എന്നാലും ഉള്ളിലും ഇവിടെയൊക്കെ വേദനയുണ്ട്. തൊടുമ്പോഴൊക്കെ ഇവിടെ ഭയങ്കര വേദന. ഇവിടെയാണ് കുഴലിട്ടിരുന്നത് കേട്ടോ. കണ്ടോ, ഇവിടെ കണ്ടോ, ഇപ്പം ഇവിടെ നിന്ന് ഇങ്ങനെ വേദനയാണ്. ഇവിടെയാണ് വേദന. പിന്നെ ഇവിടെ വേറെ ഇങ്ങോട്ടൊന്നും വലിയ വേദനയില്ല, ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ, ഇവിടെയൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെ പോന്നു. അപ്പം എൻ്റെ വിശേഷം അറിയാൻ വന്നെടുത്ത് പറയാമെന്ന് വിചാരിച്ചു. അപ്പം നാളെ മുതൽ വീഡിയോ ഇടാമെന്ന് വിചാരിക്കുന്നു. അപ്പം ഇത്രയൊക്കെ തന്നെ ഉള്ളൂ എൻ്റെ കാര്യങ്ങൾ.